നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അഖില കേരള എഴുത്തച്ഛൻ സമാജം പട്ടിപ്പറമ്പ് ശാഖ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും തുടർന്ന് സാംസ്കാരിക സദസ്സും നടന്നു. അഖില കേരള എഴുത്തച്ഛൻ സമാജം തിരുവില്വാമല പട്ടിപ്പറമ്പ് ശാഖയുടെ വാർഷിക പൊതുയോഗം പട്ടിപ്പറമ്പ് സെന്ററിലെ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് PR Suresh വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
എഴുത്തച്ഛന്മാർ എന്തിനാണ് സംഘടിക്കുന്നത് എന്നതിനെ കുറിച്ച് സമാജ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ സമുദായ അംഗങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണ ഇല്ലാത്തത് കാരണമായിരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിലെ മഹത്തായ ഒരു പാരമ്പര്യത്തിന് ഉടമകളാണ് എഴുത്തച്ഛന്മാർ. വളരെ അഭിമാനപൂർവം നമ്മൾക്ക് ആരുടെ മുന്നിലും തലയുയർത്തി നിൽക്കാനുള്ള ഒരു പൈതൃകം നമ്മൾക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നമ്മൾക്കുള്ള മൂലധനമായിട്ട് ഞാൻ കാണുന്നത്. മലയാള ഭാഷയുടെ പിതാവും നമ്മുടെ സമുദായത്തിന്റെ മഹാചാര്യനുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പൈതൃകമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛനെ ഈ കേരള സമൂഹം എത്ര കണ്ട് ബഹുമാനിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തിയാല് തുഞ്ചത്തെഴുത്തച്ഛനെ സമീപത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഭാഷാപിതാവിന് ലഭിക്കുന്നത്ര പ്രാധാന്യം, അവർ അവരുടെ ഭാഷാപിതാവിനെ നൽകുന്ന പ്രാധാന്യം ഇവിടെ മലയാളി സമൂഹം തുഞ്ചത്തെഴുത്തച്ഛന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തുമ്പോൾ അദ്ദേഹം നമ്മളെ പോലുള്ളൊരു സമുദായത്തിൽ പിറന്നു വീണു എന്നുള്ള ഒരു കുറ്റം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളൂ.
പട്ടിപ്പറമ്പ് ശാഖാ പ്രസിഡന്റ് KA Ayyappan Ezhuthachan അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കുഞ്ചു എഴുത്തച്ഛൻ പതാക ഉയർത്തി ആരംഭിച്ച വാർഷിക പൊതുയോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ V Ramachandran, സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി VA Raveendran, ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ P Meppully, ശാഖാ secretary G Radhakrishnan, vice president Thara Unnikrishnan, treasurer Manju Prasad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
എന്താവശ്യമുണ്ടെങ്കിലും നമ്മളോട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യും. അത് നമുക്ക് മുൻകൂട്ടി നമ്മൾ കുറെ കാര്യം ചെയ്തിട്ടല്ല, ഇനിയെങ്കിലും എന്താവശ്യം വന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു സംഘടനയായിട്ട് തന്നെ പോകണം. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ ബലമില്ല, കൂടെ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഒരു ശക്തിയുള്ളൂ. അപ്പോഴാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പം നമ്മുടെ സ്കോളർഷിപ്പ് ആയാലും അല്ലെങ്കിൽ സെൻസസ് ആയാലും എന്തായാലും ഒരാൾ പോയി പറയണതും പത്താൾ പോയി പറയണതും വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങളിതിൽ കുറച്ച് പേര് മുന്നിട്ടിറങ്ങി നമുക്ക് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് പോയാലും വേണ്ടില്ല, നമുക്ക് ഇങ്ങനെ ഒരു സംഘടന പട്ടിപ്പറമ്പ് തുടങ്ങണം. കാരണം നിലച്ചു പോയതാണ്, അത് അങ്ങനെ വിട്ട് കളയാൻ നമ്മളാരും തയ്യാറല്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സംഘടന വേണ്ടേ? എല്ലാവർക്കും അതിനോട് ആഗ്രഹമുള്ളത് തന്നെയല്ലേ? അപ്പൊ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മൾ സ്ത്രീകളായാലും വയസ്സായാലും കുട്ടികളായാലും അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ ഒരുമിച്ച് നിന്നാൽ നടക്കും. അപ്പൊ അതിനോടുള്ള ആവശ്യങ്ങൾ പറയാൻ പറ്റുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
തുടർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും കലാസാംസ്കാരിക സദസ്സും നടന്നു. Right vision news, Thiruvilwamala.